കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി സർവശക്തനായ ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. ഇന്നത്തെ ദിവസം ദൈവത്തിന് എന്തൊക്കെയോ പദ്ധതികളുണ്ട്. ദൈവത്തിന് പദ്ധതികളുണ്ട് എന്നുള്ളപ്പോൾ തന്നെ പിശാച് ദൈവിക പദ്ധതികളെ തകിടം മറിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ ഈ ആരംഭ നിമിഷങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഈ ദിവസം തുടങ്ങാൻ കഴിയുമോ? സ്വർഗീയ പിതാവേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ ഏതൊക്കെ പദ്ധതികൾ എൻ്റെ മേലുണ്ട് അതെല്ലാം നിറവേറ്റപ്പെടുവാൻ സഹായിക്കണമേ. പിശാചിൻ്റെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടുത്തത്തക്ക നിലകളിൽ അങ്ങയുടെ ശക്തി വ്യാപരിക്കണമേ. ഇത് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമ്മുടെയൊക്കെ ജീവിതാനുഭവങ്ങളിൽ പലതും പഠിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സന്ദർഭങ്ങളിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്നുമൊക്കെയാണ്. അങ്ങനെയുള്ള പാഠങ്ങളൊക്കെ നമ്മളെ ചിലപ്പോഴൊക്കെ അമ്പരപ്പിക്കാറുണ്ട്. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇവരുടെ പക്കൽ ഇങ്ങനെയുള്ള ആശയങ്ങളും ഈ തരത്തിലുള്ള ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവരുമാണ് ഇവർ എന്നൊക്കെ. കാരണം അത്രയ്ക്കും ഗംഭീരമാണ് അവർ പറയുന്ന ആശയങ്ങളും അവർ കാട്ടിത്തരുന്ന പുതിയ വഴികളും. നമ്മൾ ആദ്യാക്ഷരം എഴുതിപ്പിച്ച കുട്ടിയായിരിക്കും ചിലപ്പോൾ നമുക്ക് ഗുരുവായി തീരുന്നത്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം വായിക്കട്ടെ. കാഴ്ചയാൽ അല്ല, വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. യേശുക്രിസ്തുവിനോട് കൂടെ നടന്ന യൂദ ഒഴികെയുള്ള പതിനൊന്ന് ശിഷ്യന്മാരുണ്ടല്ലോ, അവർക്ക് പോലും കൈവരിക്കാൻ കഴിയാത്ത നേട്ടങ്ങളാണ് അപ്പോസ്തലനായ പൗലോസ് കൈവരിച്ചത്. വായിക്കാൻ വളരെ എളുപ്പമുള്ളൊരു വാക്യമാണ് കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത് എന്ന വാക്യം. എന്നാൽ അത് ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലരൊക്കെ വിശ്വാസത്തിന്റെ വഴികൾ പഠിക്കുന്നത് ചില പ്രത്യേക മേഖലകളിൽ കൂടിയാണ്. അവർ പോലും പ്രതീക്ഷിക്കാത്ത രോഗങ്ങളും പ്രതികൂലങ്ങളുമൊക്കെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ഇത് അവരെ വിശ്വാസം പഠിപ്പിക്കാനാണ് എന്ന് ആദ്യമൊന്നും മനസ്സിലാവില്ല. ചിലർക്കെങ്കിലും പിന്നത്തേതിൽ മനസ്സിലാകും ഇത് വിശ്വാസത്തിന്റെ അഭ്യസന കാലഘട്ടമായിരുന്നു എന്ന്. വിശ്വാസം എന്നത് പരീക്ഷിക്കാനുള്ളതല്ല, പ്രാവർത്തികമാക്കാനുള്ളതാണ്. ന്യൂയോർക്കിൽ ജീവിച്ചിരുന്ന റെയ്നിങ്കർ എന്നൊരാളിനെ കുറിച്ച് ഇങ്ങനെ ഒരു വായ്പനിടയായി. ആദിക പരിശീലനം നടത്തി അതിന്റെ സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കിയ ആളാണ്. അല്പമൊക്കെ സാഹിത്യ അഭിരുചിയുമുണ്ട്, ചെറുകഥകളൊക്കെ രചിച്ചിട്ടുമുണ്ട്. ഇതൊന്നുമല്ല അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ശക്തമായ പ്രാർത്ഥന അനുഭവമുള്ള ഒരു ഉത്തമ കുടുംബത്തിന്റെ ഉടമയായിരുന്നു താൻ. തൻ്റെ പ്രിയ ഭാര്യയുടെ വേർപാടിന് ശേഷം ഏക മകളുടെ ഭാവി അത് മാത്രമായിരുന്നു തൻ്റെ ശ്രദ്ധ.
തനിക്ക് ലഭിച്ചിട്ടുള്ള പരിചയമനുസരിച്ച് സ്കൂളുകളിൽ ക്യാപ്റ്റനായി ജോലി നോക്കിക്കൊണ്ട് കൊച്ചു കൊച്ചു രചനകളുമൊക്കെ നടത്തി മകളെ പഠിപ്പിച്ചു വലുതാക്കി ഭാവി ശോഭനമാക്കി തീർക്കാം എന്നൊക്കെയായിരുന്നു തൻ്റെ പദ്ധതി. എന്നാൽ അദ്ദേഹം ചെന്ന് മുട്ടിയ വാതിലുകളൊന്നും തുറന്നില്ല. യൗവനയുക്തയായ ഏകമകൾ വീട്ടിലുള്ളതുകൊണ്ട് ദൂരങ്ങളിലേക്കുള്ള യാത്രയൊന്നും താൻ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയുള്ള ജോലിയും താൻ ഇഷ്ടപ്പെട്ടില്ല. ഒരു ദിവസം ഒരു പത്രം ഓഫീസിൽ ഇന്റർവ്യൂവിന് ക്ഷണം കിട്ടി. ഇന്റർവ്യൂ കഴിഞ്ഞ് അവിടെ നിന്ന് തനിക്ക് ലഭിച്ച മറുപടി ഏതൊരാളെയും നിരാശപ്പെടുത്തും. ഇങ്ങനെയാണ് അവർ പറഞ്ഞത്: താങ്കൾ ഈ രംഗത്ത് വിജയിക്കുവാൻ പോകുന്നില്ല. ഈ വിവരമറിഞ്ഞ ഉടനെ തൻ്റെ മകളെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, വലിയ പ്രതീക്ഷയോടെയാണ് ഇവിടെ എത്തിയത്, പക്ഷേ ഇവിടെയും വാതിലുകൾ തുറക്കുന്ന മട്ടില്ല. ഡാഡി ആകെ നിരാശയിലാണ്. ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശം കൊടുക്കുന്നത് പോലെ മകൾ തൻ്റെ ഡാഡിയോട് ഇങ്ങനെയാണ് മറുപടി കൊടുത്തത്: ഡാഡി ഒരിക്കലും ഒരു തൊട്ടവാടിയാകരുത്. വിശ്വാസം മുറുകെ പിടിക്കാം, മുട്ടിപ്പായി നമുക്ക് പ്രാർത്ഥിക്കാം. അനുയോജ്യമായ ജോലി തക്ക സമയത്ത് ദൈവം നൽകുക തന്നെ ചെയ്യും. ഇത്രയും വിശ്വാസത്തിന്റെ വാക്കും ആ പ്രചോദനവുമൊക്കെ ഈ കുട്ടിക്ക് ലഭിച്ചത് തൻ്റെ മാതാവിൽ നിന്നായിരുന്നു. താനും വിശ്വാസത്തിലൊട്ടും പുറകോട്ടല്ല എങ്കിലും പെട്ടെന്ന് നിരാശപ്പെട്ടു പോകുന്ന സ്വഭാവമുണ്ട് തനിക്ക്. ഏതായാലും മകളുടെ വാക്കുകൾ തനിക്ക് വല്ലാതെ ധൈര്യം പകർന്നു. മടക്കയാത്രയിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ട്രെയിനിൽ ആയിരുന്നത്. നല്ല തിരക്കുള്ള ആ ട്രെയിനിൽ ഇരിക്കാൻ പോലും അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല. തന്നേക്കാൾ വളരെ പൊക്കമുള്ള ഒരാൾ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അടുത്തുള്ള ആരെയും ഗൗനിക്കാതെ തൻ്റെ കയ്യിലിരുന്ന് ദിനപത്രം നിവർത്ത് വായിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മനുഷ്യൻ. ട്രെയിനെങ്കിലും അറിയാതെ ആ പത്രത്തിലേക്ക് തൻ്റെ കണ്ണുകൾ ഒന്ന് പായിച്ചു. പരസ്യക്കോളത്തിൽ ഇങ്ങനെ ഒരു വാക്ക് തന്നെ വല്ലാതെ ആകർഷിച്ചു: അസോസിയേറ്റ് എഡിറ്ററെ ആവശ്യമുണ്ട്. നാവിക രംഗത്തെ പറ്റിയും ബോട്ടിങ്ങിനെ പറ്റിയും അറിവുണ്ടാകണം. അപേക്ഷ അയക്കാനുള്ള മേൽവിലാസവും അതിലുണ്ട്. പക്ഷേ ഇയാളോട് ആ പത്രം ചോദിക്കാനുള്ള ധൈര്യവുമില്ല. തൻ്റെ കയ്യിൽ അഡ്രസ്സ് എഴുതിയെടുക്കാൻ പേനയുമില്ല. ഏതായാലും നാലക്കമുള്ള പോസ്റ്റ് ബോക്സ് നമ്പർ താൻ മനഃപ്പാഠമാക്കി. വീട്ടിലെത്തുവോളും അത് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. വീട്ടിൽ ചെന്ന ഉടനെ തന്നെ ഒരു പേനയെടുത്ത് അത് എഴുതി വെച്ചു. ആ മേൽവിലാസത്തിൽ അയച്ച കത്തിന് തനിക്ക് മറുപടി ലഭിച്ചു. ഇന്റർവ്യൂവിന് ഹാജരായി. തനിക്കവിടെ നിയമനവും ലഭിച്ചു. നോക്കൂ പ്രിയരെ, വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് യേശു തമ്പുരാൻ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ എത്ര ധന്യമാണ്, എത്ര അർത്ഥവത്താണ്. വാർത്തയറിഞ്ഞ മകൾ വേഗം തന്നെ തൻ്റെ ഡാഡിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മമ്മി എപ്പോഴും പറയാമായിരുന്നില്ലേ വിശ്വാസം മുറുകെ പിടിക്കണം എന്ന്? അതുതന്നെയാണ് ഞാൻ ഡാഡിയോടും പറഞ്ഞത്. എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അതുതന്നെയാണ്, വിശ്വാസം മുറുകെ പിടിക്കുക. അത് ഒരിക്കലും നിങ്ങളെ നിരാശയിലേക്ക് കൊണ്ടുവന്നെത്തിക്കില്ല. ചിലപ്പോൾ ചില നാളുകൾ നമ്മൾ പ്രതീക്ഷിച്ച നിലകളിലൊന്നും മുന്നേറ്റം ഉണ്ടായെന്ന് വരില്ല. നമ്മുടെ പ്രാർത്ഥന ദൈവം വിട്ടുകളഞ്ഞോ എന്നൊക്കെ തോന്നിപ്പോകും. മുട്ടുന്ന വാതിലുകൾ ഒന്നും തുറന്നില്ലെന്ന് വന്നേക്കാം. എങ്കിലും ധൈര്യം കൈവിടരുത്. ദൈവവചനത്തിനുള്ള ആധികാരികത മുറുകെ പിടിക്കണം. അത് വെറും ആശ്വാസവാക്കുകളല്ല കേട്ടോ.
സമാധാനത്തിനുവേണ്ടി എഴുതേ എഴുതി വെച്ചിരിക്കുന്ന വാക്കുകളല്ലത്. അതിനപ്പുറത്ത് അതിലൂടെ ഒരു പ്രവൃത്തിയുണ്ട്. അതുവരെ കാത്തിരിക്കണം, ക്ഷമയോടെ കാത്തിരിക്കണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും. അപ്പസ്തോലൻ പറഞ്ഞതുപോലെ കാഴ്ചയാൽ അല്ല, വിശ്വാസത്താൽ അത്രേ നമ്മൾ ജീവിക്കേണ്ടത്. അതിന് ദൈവം എല്ലാവരും സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയ മക്കൾക്കായിട്ടും സ്തോത്രം. അടിയങ്ങളോട് കരുണ ഉണ്ടാകണമേ. വിശ്വാസത്തിൻ്റെ വഴികളിൽ ഉറച്ചു നിന്ന് അങ്ങയെ സാക്ഷ്യപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.